ഓ ചെറുപ്പക്കാരെ, നമ്മുടെ ഉലമാക്കൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന്റെ പേരിൽ ആലിമീങ്ങളെ നമ്മൾ ചീത്ത പറയണ്ട. അറിയുമോ നിങ്ങൾക്ക്, മഹാനായ അബ്ദുറസാഖ് ശിറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ മവാഖിൽ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലിമീങ്ങൾ രണ്ട് തരമാണ്. ബഹുമാനപ്പെട്ടവര് പറയുന്നു, ഒരു ആലിമാരാണ്, അവനിക്ക് അറിവുണ്ട്, ആ അറിവനുസരിച്ച് ഇൽമ ചെയ്തവനാണ്. അവൻ ആഖിറത്തിൽ വരുമ്പോഴോ ഒരു ചാക്കുമായാണ് വരുന്നത്. ആ ചാക്കിൽ നിറയെ അമലുകളാണ്. അവൻ രക്ഷപ്പെട്ടവനാണ്. ആ ആലിമി ഇങ്ങനെ കുറ്റം പറഞ്ഞവനെ ആഖിറത്തിൽ വെച്ച് കാണുമ്പോ അള്ളോട് ആ ആലിമ പറയും, റബ്ബേ അവനിക്ക് പുറത്തു കൊടുക്കണം, കാരണം ഈ ആലിമിന്റെ കയ്യിൽ ധാരാളം അമലുകളുണ്ട്. മറ്റൊരു ഉലമാ ഉണ്ട്, മറ്റൊരു ആലിമുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ കാലിച്ചാക്കാണ്. ഇൽമുണ്ടായിട്ട് അദ്ദേഹം ഒരമലും ചെയ്തില്ല. അദ്ദേഹമുണ്ടല്ലോ, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞൊരുത്തനെ കാണുമ്പോ റബ്ബിനോട് പറയുന്നു, അല്ലാ അവൻ എന്നെ കുറ്റം പറഞ്ഞവനാണ്, അവൻ വല്ല നന്മകളും ചെയ്തെങ്കിൽ എനിക്കു തരണേ. അതുകൊണ്ട് ഉലമാക്കളെ ചീത്ത പറയല്ല, സദാത്തുക്കളെ ചീത്ത പറയരുത്, ഒരു ഗ്രൂപ്പിന്റെ പേരിലും ചീത്ത പറയരുത്. നമ്മുടെ ഉലമാക്കളെ അള്ളാഹു ഒന്നിപ്പിച്ചു തരട്ടെ. മഹാനായ സുൽത്താനുൽ ഉലമ അള്ളാഹു നമുക്ക് തന്ന സ്വകാര്യ അഹങ്കാരമാണ്.